കെ.എസ്.ടി.എ വലപ്പാട് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിളികൾക്കായി കുളിർനീര് എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ചുട്ടുപൊള്ളുന്ന വേനലിനെ അതിജീവിക്കാൻ മനുഷ്യൻ മാർഗങ്ങൾ തേടുമ്പോൾ ഒരു തുള്ളി ദാഹജലത്തിനായി നെട്ടോട്ടം പറക്കുന്ന പറവകൾക്ക് ദാഹജലമൊരുക്കുകയാണ് വലപ്പാട്ടെ അധ്യാപക കൂട്ടായ്മ. ചോദിക്കാനറിയാത്തവർക്ക് അറിഞ്ഞു നൽകുന്ന ധർമ്മം ഏറ്റെടുക്കുകയാണ് കെഎസ്ടി. വേനൽ കടുത്തതോടെ പക്ഷികൾക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടാത്ത അവസ്ഥ മനസ്സിലാക്കിയാണ് കുട്ടികളെയും രക്ഷിതാക്കളെയും സഹകരിപ്പിച്ചുകൊണ്ടുള്ളതാണ് അധ്യാപകരുടെ ഈ പ്രവർത്തനം. കിളികൾക്ക് കുടിനീര് നൽകുന്ന പദ്ധതി വലപ്പാട് ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നടപ്പിൽ വന്നു. തണലും പക്ഷികൾക്ക് ഭയമില്ലാതെ വന്നുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലവിലുള്ള പച്ചത്തുരുത്തിലാണ് കിളികൾക്ക് ദാഹജലമൊരുക്കിയത്. കെഎസ്ടിഎ ജില്ലാ ട്രഷറർ ബിനോയ് ടി മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വിനോദിനി, ഉപജില്ലാ secretary T V Vinod, M D Dinakaran, government LP school north പ്രധാന അധ്യാപിക ജിജ ടി എ, പെരിഞ്ഞനം ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാന അധ്യാപിക E K Khadeejabi, Mathilakam BPC A P Sijimol, V S Biji, K Saraswathi, Valappad government higher secondary പ്രധാന അധ്യാപിക ഷീജ T G, Chalakudy AEO Ambili K V, Sindhu K P, Shiny P V, Sindhu P, Baneesh Babu എന്നിവർ വിവിധയിടങ്ങളിൽ കിളികൾക്ക് കുടിനീർ പദ്ധതിയിൽ പങ്കെടുത്ത് നേതൃത്വം നൽകി.